ഹായ് ഫ്രണ്ട്സ്, ഗോൾഡ് വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ചെയറാണ്. ചെയർ പറഞ്ഞാൽ ഫർഗോള കട്ടിങ്, ജാളി കട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മീഡിയം കണ്ടീഷൻ ചെയറാട്ടോ. ഇവിടെ അടുത്തേക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ചെയർ ഇതാണ്, ഇതാണ് ചെയർ. ചെയർ ഇപ്പോ മഴ ചെറിയ ചാറിലുള്ള കാരണം പുറത്തിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഈ സാഹചര്യം ഇവിടെ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇട്ട് വീഡിയോ എടുക്കുന്നത്. നമ്മൾ നിലമ്പൂര് നാടൻ തേക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു മീഡിയം കണ്ടീഷൻ സാധനം കേട്ടോ. അതായത് ഒരു എൺപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെയുള്ള സാധനമാണ്. അപ്പൊ ഇവിടെ ഇവിടെ അയലോകത്തേക്ക് തന്നെയാണ് ഇത് കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ അടുത്തേക്ക് തന്നെയാണ് കൊണ്ടുപോണത്. അപ്പൊ കൊണ്ടുപോണതിന് മുന്നേ ഒരു വീഡിയോ മിസ്സാക്കേണ്ട വിചാരിച്ചിട്ടാണ് ചെറിയൊരു വീഡിയോ ആണെങ്കിൽ ഈ ചെയറിന്റെ വീഡിയോ എടുക്കുന്നത്. ഇത് ജാളി കട്ടിംഗ് ആണ് സംഭവം, ജാളി കട്ടിംഗ് ആണ് ഇത്. പിന്നെ അതേപോലെ ഇതിന്റെ കാല് രണ്ട് രണ്ടിന്റെ തീർമ്മ കാലാണ് കേട്ടോ. അതായത് ഒന്നരഞ്ചിന്റെ കാലൊന്നല്ല. ഇതിന്റെ ഏർ, പശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ അറാൾഡേറ്റ് ഇട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഇവിടുത്തെ പണി കംപ്ലീറ്റ് അറാൾഡേറ്റ് ഇട്ടാ ചെയ്യാറ് കേട്ടോ.
ഈ ചെയറിന് ഫുള്ള് മരത്തിന്റെ ആണി കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. കമ്പിയാണി വെക്കണ പരിപാടി ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ചെയർ ഒരിക്കലും ആടൂല കേട്ടോ. പിന്നെ അതേമാതിരി എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് കാതലാട്ടോ. എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം എന്നൊക്കെ പറയുന്നതാണ് ഈ മീഡിയം കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കാതലിന്റെ കുറവാണ് ഈ കണ്ടീഷന്റെ കാര്യം പറയുന്നത്. പിന്നെ നാടൻ പണിക്കാരാണ് നമ്മളെ ഷെഡിൽ പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല കേട്ടോ.
വീഡിയോയുടെ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ പണിയിലാവും. വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ റീപ്ലൈ തരും. പിന്നെ അതേപോലെ തന്നെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, അതായത് ഇതിന് മുന്നത്തെ നല്ല നല്ല വർക്ക് ഉണ്ട്, അത് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മേളിലൊന്ന് നോക്കണം. അതായത് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് നോക്കണം. വീഡിയോ എത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്പർ ഒന്ന് സേവ് ചെയ്യുക. അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ആവശ്യം വരും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.